ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ കുറുമയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ഒരു കുറുമ നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല രുചിയുള്ള ഈ വെജിറ്റബിൾ കുറുമ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് ഈ ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ബീൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ 10 ബീൻസാണ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ഉരുളൻകിഴങ്ങ് അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് ഗ്രീൻ പീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. കോളിഫ്ലവർ ആണ് ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ചൂടുവെള്ളത്തിൽ 5 മിനിറ്റ് നേരം ഇട്ട് വെച്ചിരുന്ന കോളിഫ്ലവറാണിത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കുന്നതിനാവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്കിഷ്ടമുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ വെജിറ്റബിൾസ് ഒന്നും ഓവറായിട്ട് വെന്തുടഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഗ്യാസ് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ മതിയാകും. അപ്പോൾ ഇവിടെ ഇത് കുക്കായി വരട്ടെ. നമുക്ക് കുറുമയ്ക്ക് വേണ്ടിയിട്ടുള്ള നാളികേരത്തിൻ്റെ ഒരരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനു വേണ്ടിയിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് ചിരകിയ നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കസ്കസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ പെരുംജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10ഓ 12ഓ കാഷ്യൂ നട്ട്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. ഒരു വിസിൽ വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തു. ഇപ്പോൾ കുക്കറിൽ നിന്ന് പ്രഷറെല്ലാം പോയിട്ടുണ്ട്. വെജിറ്റബിൾസ് ഒന്നും വെന്തുടഞ്ഞു പോകാതെ കറക്റ്റ് പാകത്തിന് നമുക്കിവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. കുറുമ തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, 3 ഏലക്ക, 3 ഗ്രാമ്പു എന്നിവ ചേർത്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ഒരു വലിയ സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സവാള എളുപ്പത്തിൽ വഴറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എരിവിനാവശ്യത്തിന് വേണ്ട പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അല്പം കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവാള വഴറ്റി ബ്രൗൺ കളർ ആകേണ്ട ആവശ്യമില്ല.
സവാള നല്ലതുപോലൊന്ന് സോഫ്റ്റായി വരണം, അത്രേ വേണ്ടൂ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി വരണം. അതുവരെ നമുക്ക് ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. സവാള ഇപ്പോൾ വാടി വന്നിട്ടുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പൊടികളുടെ ആ ഒരു പച്ച മണമൊക്കെ മാറി വരുന്നത് വരെ നമുക്ക് ഗ്യാസ് ലോ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. ഇപ്പോൾ പൊടികളുടെ ആ ഒരു പച്ച മണമൊക്കെ മാറി പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത നല്ലതുപോലെ പഴുത്ത തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം സൈസിലുള്ള ഒരു തക്കാളിയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളി നല്ലതുപോലെ സോഫ്റ്റായിട്ട് വരുന്നത് വരെ ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കണം. ഇപ്പോൾ തക്കാളി നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നേരം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും അരപ്പിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ടാകും. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫൈനലി ഇതിലേക്ക് അല്പം മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. കുറുമ അല്പം കുറുകിയാണ് ഇരിക്കേണ്ടത്. നമ്മളിവിടെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കുറുമ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയുള്ളൂ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു വെജിറ്റബിൾ കുറുമ. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.